Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. chutney തയ്യാറാക്കാൻ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ അത് വളരെ പെട്ടെന്ന് തന്നെ കേടാകാതിരിക്കാനുള്ളൊരു സൂത്രപ്പണിയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് എടുത്തിട്ടുണ്ട്. കുറച്ച് വറ്റൽ മുളകും ഒരു കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ചട്നിക്ക് ആവശ്യമായ തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങയോളം എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് റോസ്റ്റായി വരുന്നവരൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉഴുന്നൊന്ന് റോസ്റ്റായി വരാൻ തുടങ്ങിയാൽ നമ്മൾ അതിലേക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുപാട് അങ്ങ് മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു തേങ്ങയുടെ ഒരു പച്ച ഒന്ന് മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ ആ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് വലിഞ്ഞിട്ടിട്ടുണ്ട്. ഇത്രയും മതിയാവും. നമുക്ക് തീ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ചട്നിയുടെ മിക്സ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് പുളിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പുളിവെള്ളം ചേർക്കുമ്പോൾ നമ്മുടെ chutney വളരെ പെട്ടെന്ന് കേടാകാതെ ഇരിക്കാൻ സഹായിക്കും. chutney നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പുളിവെള്ളത്തിന് പകരം ഒരു ഹാഫ് നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി ഇത് നമ്മൾ അടുപ്പിൽ വെച്ച് താളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു താളിപ്പ് ആക്കി ഈ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. നമ്മൾ ചൂടുവെള്ളം ചേർത്ത് അരച്ചത് കാരണം പ്രത്യേകിച്ച് ഇനി അടുപ്പിൽ വെച്ച് ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ ചട്നിയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചൂടുവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ചട്നിയിലേക്ക് ആവശ്യമായി താളിപ്പ് തയ്യാറാക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയും മതിയാകും. ഇനി തീ ഓഫ് ചെയ്ത് നമുക്ക് ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. chutney ഇവിടെ തയ്യാറായി. ദോശയുടെയും ഇഡ്ഡലിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചട്നിയാണ് ഇത്. നല്ല സ്വാദിഷ്ടമായ ഒരു ചട്നിയുമാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകല്ല്. ഇനിയൊരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.